ഇവരെ മോഹൻലാൽ എന്താ പറയുന്നറിയോ? നിങ്ങളെ രണ്ടു കൂട്ടരെയും ഞാൻ എന്റെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നു എന്നാണ് മോഹൻലാൽ ഹൃദയത്തിൽ തൊട്ട് പറഞ്ഞത്. ആദിലയോടും നൂറയോടും പറഞ്ഞു, എന്റെ വീട്ടിലേക്ക് നിങ്ങൾക്ക് എപ്പോഴും കയറി വരാം കേട്ടോ. കാരണം ആദിലക്കും നൂറക്കുമെതിരെ ഒരുപാട് സൈബർ അറ്റാക്കുകൾ ഉണ്ടായിരുന്നു. ആ മത്സരാർത്ഥികളിൽ ചിലർ തന്നെ ഞങ്ങളുടെ വീട്ടിൽ ഇവരെ കേറ്റില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ മോഹൻലാലാണ് വന്ന് പറഞ്ഞത് ആദിലയോടും നൂറയോടും, നിങ്ങൾക്ക് എന്റെ വീട്ടിലേക്ക് വരാം. ആ മത്സരാർത്ഥികൾ, അവിടെ ഉണ്ടായിരുന്ന മത്സരാർത്ഥികൾ ഏതാണ്ട് 24 പേരുണ്ടായിരുന്നു. ആ 24 പേരും പറഞ്ഞത് നിങ്ങൾ ഞങ്ങളുടെ സഹോദരിമാരാണ്, ഞങ്ങളുടെ സഹോദരിമാരാണ്. ആ ബിഗ് ബോസിലെ ഒരുപാട് കുടുംബാംഗങ്ങൾ വന്നിരുന്നു കേട്ടോ. ഈ മത്സരാർത്ഥികളുടെ കുടുംബാംഗങ്ങൾക്ക് വന്നിരുന്നു. എല്ലാവരും ഈ പെൺകുട്ടികളെ വാരി പുണർന്നുകൊണ്ട് പറഞ്ഞു, ഞങ്ങളുടെ പിറക്കാതെ പോയ മക്കളാണ് നിങ്ങൾ, ഞങ്ങളുടെ പിറക്കാതെ പോയ മക്കളാണ് നിങ്ങൾ, നിങ്ങൾ വരണം ഞങ്ങളുടെ വീട്ടിലേക്ക്, ഞങ്ങളുടെ മക്കളാണ് നിങ്ങൾ എന്ന് ഇവരെ കുറിച്ച് പറഞ്ഞിരുന്നു കേട്ടോ. അത്രമാത്രം കേരളം നെഞ്ചേറ്റിയ രണ്ട് പെൺകുട്ടികളെ തന്റെ കൊട്ടാരത്തിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് ഈ അധമൻ, ഈ ചെറ്റ മുതലാളി, ആസനത്തിൽ സ്വർണം കൊണ്ട് നടക്കുന്ന ഇവൻ പറഞ്ഞെന്താണെന്നറിയോ? AK Faisal എന്ന് പറയുന്ന മലബാർ ഗോൾഡിന്റെ ഫൗണ്ടർ ഡയറക്ടർ പറഞ്ഞെന്താണെന്നറിയോ? ഞാൻ ക്ഷണിക്കാതെ എന്റെ വീട്ടിൽ വന്ന് നക്കിപ്പോയവരാണവർ, ഞാൻ ക്ഷണിച്ചിട്ടില്ല, നക്കിപ്പോയവരാണെന്ന് പറയുന്നത് മാത്രമല്ല, അവർക്കെതിരെ ഒരിക്കലും പറഞ്ഞുകൂടാത്ത വാക്യങ്ങൾ, വാചകങ്ങൾ ഇയാൾ ഫേസ്ബുക്ക് പോസ്റ്റ് വഴി ലോകം മുഴുവൻ അറിയിച്ചു. അവസാനം ഫേസ്ബുക്ക് പോസ്റ്റ് മുക്കിയട്ടോ. ഇപ്പൊ നിങ്ങൾ തിരഞ്ഞാൽ ഫേസ്ബുക്ക് പോസ്റ്റ് കാണില്ല. ഞാൻ ആ ഫേസ്ബുക്ക് പോസ്റ്റ് വായിക്കാം ആദ്യം, അതൊന്ന് നിങ്ങൾ കേൾക്കണം. പലരും